Hi dears, good morning. പുതിയൊരു എപ്പിസോഡ് റിവ്യൂയിലേക്കായി എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അലീനയ്ക്ക് അമ്മയുടെ കുത്തുവാക്കുകളെല്ലാം കേട്ട് സഹിയിടുകയാണ്. അതുകൊണ്ട് തന്നെ അവൾ അവസാനമായിട്ട് ബ്രിജിത്ത മമ്മിയുടെ ഫോട്ടോയിലേക്ക് ഒന്ന് നോക്കുന്നു. ചെറിയൊരു അലമാര തുറന്നിട്ടാണ് ഫോട്ടോയിലേക്ക് നോക്കുന്നത്. ശേഷം പറയുന്നുണ്ട്, ഇനി വയ്യ മമ്മി, എല്ലാം എല്ലാം കഴിഞ്ഞു, ഞാനിവിടെ നിന്ന് പോവാണ്, എനിക്കിനി സഹിക്കാനായിട്ട് കഴിയില്ല. ഞാൻ അവസാനമായി യാത്ര പറഞ്ഞ് ഇന്നിവിടെ നിന്നിറങ്ങും. അങ്ങനെ അവൾ അവർ അലമാരയൊക്കെ അടയ്ക്കാൻ നേരത്താണ് മോളെ എന്നുള്ളൊരു വിളി. നോക്കുമ്പോൾ അമ്മ വന്ന് മുൻ മമ്മി വന്ന് മുന്നിൽ നിൽക്കാണ്. എന്നിട്ട് പറയുന്നുണ്ട്, എന്താ മോളെ ഇത്, നിന്നോടൊപ്പം ഞാനുണ്ടല്ലോ, നിന്നെ വഴക്ക് പറഞ്ഞത് നിന്റെ പെറ്റമ്മയല്ലേ, സത്യത്തിൽ നിന്റെ അമ്മയ്ക്ക് അറിയില്ല നീയാണ് അമ്മയുടെ യഥാർത്ഥ മകളാണെന്ന്. അമ്മ അങ്ങനെ യഥാർത്ഥ മകളാണെന്ന് അറിഞ്ഞാൽ നിന്നോട് ഇങ്ങനെ ഓരോന്നൊക്കെ പറയുമോ, നിന്നോട് ദേഷ്യപ്പെടുമോ? ഒരിക്കലുമില്ല. പിന്നെ അമ്മയുടെ മുന്നിൽ പദവിയുണ്ട്, സമ്പത്തുണ്ട്, എല്ലാം ഉണ്ട്. അതിൻ്റെ നെകളിപ്പാണ് കാണിക്കുന്നത്. എൻ്റെ മോള് സഹിച്ചും പുറത്ത് ഇവിടെ നിൽക്കണം. പിന്നെ ഇവിടെയുള്ളത് അമ്മയും മോളുടെ സ്വന്തം കൂടപ്പിറപ്പുകളല്ലേ, അവരെ നോക്കിയിട്ടല്ലേ മോളിവിടെ നിൽക്കേണ്ടത്. എല്ലാം ശരിയാവും, ഞാനല്ലേ പറയണത്. പെട്ടെന്ന് തന്നെ ബ്രിജിത്ത മമ്മി പോകുന്നു. അവളാണെങ്കിൽ അമ്പരപ്പോഴോട് ചുറ്റും നോക്കുന്നു. ആ സമയത്ത് അവളുടെ മനസ്സിലൊരു സന്തോഷവും സമാധാനവും ഒക്കെ അനുഭവപ്പെടുകയാണ്. അപ്പോഴേക്കും മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, അല്ല നീ ഇത് ആരെ നോക്കിയത്? അത് കേട്ട് അവൾ പറയുന്നുണ്ട്, സത്യത്തിൽ എൻ്റെ മമ്മി എൻ്റെ അടുക്കൽ വന്നിട്ട് ഇപ്പോൾ സംസാരിച്ചു. ആഹാ, അവർ മരിച്ചു പോയതല്ലേ? മരിച്ചു പോയതെങ്കിലും എനിക്ക് അങ്ങനെ തോന്നിയിട്ടേ ഇല്ല. എനിക്ക് സങ്കടമുള്ളപ്പോഴെപ്പോഴും എൻ്റെ കൂടെ തന്നെ ഉണ്ടാവും. അത് കേട്ട് മുത്തശ്ശി പറയുന്നുണ്ട്, മോളെ അതൊരു വലിയ അനുഗ്രഹ. നമ്മുടെ പ്രിയപ്പെട്ടവർ നമ്മളെ വിട്ടുപോയാലും വിട്ടുപോയില്ല എന്നൊരു തോന്നൽ അവരുടെ ആത്മാവ് നമ്മളെ ചുറ്റുപറ്റി നിൽക്കുക. അതുപോലത്തെ ഒരു അനുഗ്രഹവും സമാധാനവും വേറെ ഒന്നും കിട്ടില്ല. അങ്ങനെ അവൾ ഫുഡ് കഴിക്കാനായിട്ട് അടുക്കളയിലേക്ക് ചെല്ലുന്നു. കുഞ്ഞുമോൾ ചേച്ചി ഒരു പാത്രത്തിൽ കുറേ ചോറും കറികളുമായിട്ട് വിളമ്പുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, ഈ വീട്ടിലെ ജോലിക്കാരികൾക്ക് തിന്നാൻ കിട്ടിയില്ല എന്നൊരിക്കലും പരാതി പറയില്ല. ഇവിടെ എത്ര വേണേലും കഴിക്കാം, അതൊന്നും കുഴപ്പമില്ല. അങ്ങനെയാ ഇവിടെ ആരും എച്ചിൽ കണക്ക് പറയുകയില്ല. പക്ഷെ മറ്റുള്ള വീട്ടുകളിൽ അങ്ങനെയല്ല, അവരാണെങ്കിൽ കഴിച്ചതിൻ്റെ കണക്ക് എല്ലാം പറയും. ആ അതുമാത്രം ഇവിടെ ഒരു സമാധാനം. പക്ഷേ പുറമെ നോക്കുന്നത് പോലെ ഒന്നും അല്ല കേട്ടോ. ഇവിടെ നമ്മൾ നോക്കുമ്പോൾ കാറുണ്ട്, വലിയ വീടുണ്ട്, എല്ലാവർക്കും പദവിയുണ്ട്. പക്ഷെ അങ്ങനെയൊന്നുമല്ല, അകത്തേക്ക് ചെല്ലണം. അകത്തേക്ക് ചെല്ലുമ്പോൾ അവരെല്ലാം കീരിയും പാമ്പും അങ്ങനെയുള്ള ഓരോ തരക്കാരാ. സത്യത്തിൽ ഇവിടുത്തെ കൊച്ചമ്മ ഒരു ഭയങ്കരയാണ് കേട്ടോ. എപ്പോഴും കണ്ണുപൊട്ടുന്ന ചീത്ത പറയും. അത് കേട്ട് അവൾ പറയുന്നുണ്ട്, എനിക്കിതൊന്നും കേൾക്കാൻ താല്പര്യമില്ല, എന്നാലും കുഞ്ഞെ നീ എല്ലാം അറിയണം. പിന്നെ ഇവിടുത്തെ രോഹിത്, അവൻ്റെ കാര്യമൊന്നും പറയാൻ വേണ്ട. അവൻ്റെ റൂമിൽ ഒരു ദിവസം ഓർക്കാപ്പുറത്ത് ഞാൻ കയറിപ്പോയി. കണ്ട കാഴ്ച ഞെട്ടിക്കുന്നത്. അവൻ്റെ കയ്യിലാണെങ്കിൽ കൊച്ചു പുസ്തകം. അത് കേട്ട് അവൾ ചോദിക്കുന്നുണ്ട്, കൊച്ചു പുസ്തകമോ? ആ അറിയില്ലേ, ചീത്ത പുസ്തകങ്ങൾ അതൊക്കെയുണ്ട്. അത് കേട്ട് അലീനയുടെ മുഖം ചുളിയുന്നുണ്ട്. പിന്നെ ഇവിടുത്തെ ഇളയ മോള്, അവൾക്കാണെങ്കിൽ നമ്മളോട് സ്നേഹം തോന്നിയാൽ മിണ്ടുകയും പിന്നെ സംസാരിക്കുകയും ചിരിക്കുകയും ഒക്കെ ചെയ്യും. പക്ഷേ പവിത അതൊരു വല്ലാത്തിനാ. ഇടയ്ക്കിടയ്ക്ക് മൊബൈൽ എടുത്തിട്ട് മുകളിൽ മുകളിലേക്ക് പോകുന്ന കാണാം.
കുറച്ച് കഴിഞ്ഞ് അടക്കവും ചിരിയും ഉമ്മ കൊടുക്കലും ഒക്കെ കേൾക്കാം അവൾക്കും ആരൊക്കെയുണ്ട്. അത് കേട്ടിട്ട് അലീന പറയുന്നുണ്ട്, ഇതൊന്നും എനിക്കറിയണമെന്നില്ല, നീ അറിയണം കുട്ടി, ഒരു വീട്ടിൽ ജോലിക്ക് നിൽക്കുമ്പോൾ ആ വീട്ടിലുള്ള സ്വഭാവക്കാർ ഏത് തരക്കാരാണെന്ന് അറിയണം. അതുകൊണ്ട് ഞാൻ പറഞ്ഞു തന്നു, അത്രയേ ഉള്ളൂ. നീ വന്നു കയറിയതല്ലേ ഉള്ളൂ, നിനക്കിതൊന്നും ഇപ്പോൾ മനസ്സിലാവില്ല, പക്ഷേ വഴിയെ മനസ്സിലാവും കേട്ടോ. അങ്ങനെ രാവിലെ അലീനയാണെങ്കിൽ മുറ്റമെല്ലാം തൂത്തിട്ട് നിൽക്കുക. അപ്പോഴാണ് പത്രം വരുന്നത്. ആ സമയത്ത് അവൾ ന്യൂസ് പേപ്പർ കയ്യിലെടുത്ത് വായിക്കാൻ നോക്കുന്നു. വൈജയന്തി ഓടി വരുന്നു. നീ എന്താടി പത്രം വായിച്ചിട്ട് നിൽക്കാണോ, ഇങ്ങോട്ടെടുക്കടി എന്ന് പറഞ്ഞ് പിടിച്ചു മേടിച്ച് പോകുന്നു. ഇത് തൻ്റെ അമ്മയാണോ എന്നോർത്തിട്ട് അവൾ ഇങ്ങനെ നിൽക്കുന്നു. അങ്ങനെ ഈ വൈജയന്തി കുറേയേറെ കാശുമായിട്ട് ആലോചിച്ച് നിൽക്കുക. അപ്പോഴേക്ക് ബാലചന്ദ്രൻ അങ്ങോട്ട് വരുന്നു. ഇതെന്താടി നീ സ്റ്റാച്ചുവിനെ പോലെ നിൽക്കണേ? അല്ല, ഇന്നലെ കുഞ്ഞുമോളെ പറഞ്ഞയക്കുന്നത്. അത് കേട്ട് അയാൾ പറയുന്നുണ്ട്, ശരി ശമ്പളം കൊടുത്ത് പറഞ്ഞയക്കേട്ടോ. കുഞ്ഞുമോൾ അങ്ങോട്ട് വരുന്നു. കയ്യിലാണെങ്കിൽ തോൾ ബാഗുണ്ട്. ആ സമയത്ത് വൈജയന്തി പറയുന്നുണ്ട്, എനിക്ക് ബാഗിനകത്ത് എന്താണെന്ന് കാണണം. എന്താണെന്ന് കാണണോ? ഇതിനകത്ത് കുറെ സ്വർണവും പണവും വെള്ളിയും ഒക്കെ ഉണ്ട്, എല്ലാം ഞാൻ അടിച്ചു മാറ്റിയതാ. അത് കേട്ട് വൈജയന്തി അലീന അലീന എന്ന് വിളിക്കാണ്. ദേ അലീനയും കിലീനയൊന്നും വിളിക്കണ്ട, അവരാരും എൻ്റെ ബാഗ് നോക്കുകയും വേണ്ട, പരിശോധിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ തന്നെ പരിശോധിക്കണം എന്ന് പറഞ്ഞിട്ട് ബാഗ് എടുത്ത് പുറത്തേക്ക് എറിയുന്നു. അത് കണ്ട് വൈജയന്തി ഇങ്ങനെ അമ്പരം നോക്കി നിൽക്കാണ്. ഇതാടി നിന്റെ കാശെന്ന് പറഞ്ഞിട്ട് സാലറി കൊടുക്കുന്നു. ഇരുപത്തിയേഴ് ദിവസം നീ മാസം ജോലി ചെയ്തു. ആ സമയത്ത് അവൾ അത് എണ്ണി നോക്കാണ്. ഇതിൽ ഇരുന്നൂറ് രൂപ കൂടുതലുണ്ട് കൊച്ചമ്മേ. ആ, അത് നിന്റെ അഹങ്കാരത്തിനുള്ള കാശാടി, അതിരിക്കട്ടെ. എനിക്കല്ല അഹങ്കാരം, നിങ്ങൾക്ക് അഹങ്കാരം. ഇത് നിങ്ങൾക്ക് തന്നെ ടിപ്പായിട്ടിരിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് കുഞ്ഞുമോൾ ആ ഇരുന്നൂറ് രൂപ എടുത്തിട്ട് വൈജയന്തിയുടെ മുഖത്തേക്ക് വലിച്ചെറിയുന്നു. വൈജയന്തിക്ക് കിട്ടാനുള്ളത് കിട്ടിക്കഴിഞ്ഞു. നീ അവളുടെ കാശും കൊടുത്ത് അവളെ അങ്ങ് പറഞ്ഞയച്ചേക്ക്, വെറുതെ ഷോ കാണിക്കാൻ നിൽക്കേണ്ടെന്ന് ബാലചന്ദ്രൻ വൈജയന്തിയെ അറിയിക്കുന്നു. ഒടുവിൽ കുഞ്ഞുമോൾ വളരെയധികം ദേഷ്യത്തിൽ ഇങ്ങനെ പറയുന്നുണ്ട്, അതെ, അടുത്ത് നിങ്ങളെ ജോലിക്കാരി എന്തെങ്കിലുമൊക്കെ പഠിപ്പിക്കും, നിങ്ങൾ അവളിൽ നിന്ന് ഒരുപാട് പഠിക്കും, നിങ്ങൾ അനുഭവിക്കും എന്നൊക്കെ പറഞ്ഞ് പ്രാഗിയിട്ടാ അവിടെ നിന്നിറങ്ങി പോകുന്നത്. പോകുന്ന സമയത്ത് അലീനെ കാണുന്നു. ആ സമയത്ത് അലീന പറയുന്നുണ്ട്, ചേച്ചി, ചേച്ചിക്ക് വിഷമായോ? ഞാൻ കാരണമല്ലേ ചേച്ചിക്ക് പോകേണ്ടി വന്നത്? ഇനി ചേച്ചി എങ്ങോട്ട് പോകും? മോളെ അതോർത്ത് പേടിക്കണ്ട, എന്നെ കൊണ്ടുപോകാൻ ഒരുപാട് പേരുണ്ട്. ഇപ്പോൾ തന്നെ ഞാനൊരു വീട് പറഞ്ഞു വെച്ചിട്ടാ ഇവിടെ വന്നത്. അതുകൊണ്ട് സാരമില്ല കേട്ടോ, ഇവിടെ എല്ലാം നോക്കിയും കണ്ടും നിൽക്കണം. പ്രത്യേകിച്ച് കൊച്ചമ്മ, അവരുടെ കാര്യമൊന്നും പറയുകയും വേണ്ട, എല്ലാം ഞാൻ നോക്കിക്കോളാം ചേച്ചിയെന്ന് അലീന പറയുന്നു. അങ്ങനെ കുഞ്ഞുമോൾ ചേച്ചി എന്നുള്ള അധ്യായം ആ വീട്ടിൽ അവസാനിച്ചു. വൈജയന്തി അലീനെ വിളിക്കാണ്. ഞാനിവിടെ ഉണ്ടെന്ന് പറഞ്ഞ് അലീന എത്തുന്നു. അതെ, കുഞ്ഞുമോൾ പോയി. നിനക്ക് എന്തൊക്കെ പാചകം ചെയ്യാൻ അറിയാം? അതെ, സ്നേഹഭവനത്തിൽ ഞാനാ എല്ലാം വച്ചിരുന്നത്. ഓ, അനാഥാലയത്തിൽ കുറച്ച് കഞ്ഞിയും കറിയും വെച്ചിട്ടുണ്ടാകും. അതൊന്നും പാടില്ല, ഇവിടെ കുറച്ച് മെനൂസ് ഉണ്ട്, അതെല്ലാം അതുപോലെ ചെയ്യണം. അത് കേട്ട് അവൾ പറയുന്നുണ്ട്, എന്തൊക്കെയാ വേണ്ടത്? പറഞ്ഞു തരാം. ഇഡലിയും ദോശയാണെങ്കിൽ സാമ്പാറും ചമ്മന്തിയും വേണം. പുട്ടാണെങ്കിൽ മുട്ടക്കറിയും കടലക്കറിയും വേണം. അതുപോലെ അപ്പം ആണെങ്കിൽ അതിനാണെങ്കിൽ ചിക്കൻ കറിയോ ബീഫോ അങ്ങനെ എന്തെങ്കിലും വേണം. ഇതൊക്കെ നീ ഉണ്ടാക്കിയെടുക്കണം കേട്ടല്ലോ. അവൾ പറയുന്നുണ്ട്, ഓക്കെ ഞാൻ ഉണ്ടാക്കാം, എൻ്റെ കഴിവിനനുസരിച്ച് തന്നെ ഉണ്ടാക്കിക്കോളാം, ട്രൈ ചെയ്താൽ പോരാ.
ആ സമയത്ത് അവൾ ഒരു കാര്യം കൂടെ ഓർപ്പിക്കുന്നുണ്ട്. ദേ ഇവിടെ വരുന്ന ജോലിക്കാരികൾ ബാലചന്ദ്രൻ ഏട്ടനെ കുറിച്ച് ഇതുവരെ കുറ്റമൊന്നും പറഞ്ഞിട്ടില്ല. ആ ഒരു സ്വഭാവം നിനക്ക് മനസ്സിലായല്ലോ. അവൾ പറയുന്നുണ്ട്, എന്നെക്കുറിച്ച് അറിയാഞ്ഞിട്ടാ. ആഹാ, നിന്നെക്കുറിച്ച് ഞാനിനി പ്രത്യേകിച്ച് എന്താ അടി അറിയേണ്ടത്? അത് കേട്ട് അലീന അമ്പരപ്പോടുകൂടെ അമ്മയെ നോക്കുന്നു. എന്നാൽ നാളത്തെ വിശേഷം നമുക്കൊന്ന് അറിഞ്ഞാലോ? അങ്ങനെ അലീന അവൾക്കറിയാവുന്ന രീതിയിലെല്ലാം ഫുഡെല്ലാം നന്നായിട്ട് ഉണ്ടാക്കുകയാണ്. അങ്ങനെ ഉണ്ടാക്കി ആദ്യമായിട്ട് എല്ലാവർക്കും കൊടുക്കുന്നു. ആ സമയത്ത് മുത്തശ്ശി പറയുന്നുണ്ട്, എന്ത് ടേസ്റ്റാടി നീ ഉണ്ടാക്കിയ ഫുഡിന്, ഇതൊക്കെ എവിടെ നിന്നാടി നീ പഠിച്ചത്? അത് കേട്ട് അലീന ചിരിക്കുന്നു. ആ സമയത്തൊക്കെ അവിടെ ഇരുന്നിട്ട് ബ്രിജ് ഈ നമ്മുടെ വൈജയന്തി ഫുഡ് കഴിക്കാണ്. അവൾക്ക് ഒത്തിരി ഇഷ്ടാവുന്നു. ആഹാ, നീ ഉണ്ടാക്കിയ ഫുഡ് കൊള്ളാന്ന് ആദ്യമായിട്ട് അഭിനന്ദിക്കുന്നു. അപ്പോഴേക്കും മുത്തശ്ശിയോടായി അലീന ഒന്ന് സന്തോഷത്തിൽ പറയാണ്, ദേ മുത്തശ്ശിയുടെ മോളും എന്നെ അഭിനന്ദിച്ചു കേട്ടോ, എൻ്റെ ഫുഡ് അവർക്കും ഇഷ്ടമായിട്ടുണ്ട്. എന്തായാലും ഇതൊക്കെ തന്നെ വിശേഷം. ബാക്കി വിശേഷമായി വീണ്ടും കാണാം. നിങ്ങൾക്ക് ഞാൻ ചെയ്യുന്ന റിവ്യൂസ് ഇഷ്ടമാവുന്നെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye.